Smruthy RSSന്റെ പേര് പറഞ്ഞിട്ട് തുള്ളി ചാടാതെ ഇങ്ങനെയല്ല ആള് കളിക്കേണ്ടത്. ഒരു ആങ്കർ ആള് കളിക്കേണ്ടത് ഇങ്ങനെയല്ല.
ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ ടി ജി മോഹൻദാസ്.
മോഹൻദാസിനെ ഒതുക്കി എന്നുള്ള പേരെടുക്കാനാണെങ്കിൽ എടുത്തോളൂ, ഞാൻ മിണ്ടാതിരുന്ന് തരാം.
ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ ടി ജി മോഹൻദാസ്.
എന്നെ Smruthy യും പഠിപ്പിക്കണ്ട.
എനിക്ക്
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
ശ്രീ Tg mohandas,
സൂര്യ, നമുക്ക് ഈ ബന്ധം വേണ്ടടാ.
ഇനി നീ ഒരു അക്ഷരം പറഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം തീരും.
സൂര്യ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഏയ്, നീ ഒന്നും പറയണ്ട.
16-ലെ ഹർത്താൽ, ആ ഹർത്താലിന് പിന്നിൽ തീവ്ര സ്വഭാവമുള്ള മുസ്ലിം സംഘടനകളാണ് എന്ന ആരോപണമാണ് നിങ്ങൾ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടനകളാണ് ഇതിനു പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നേരത്തെയുള്ള ആരോപണം നിങ്ങൾ പിൻവലിക്കുമോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
തീവ്ര സ്വഭാവമുള്ള ഹിന്ദു സംഘടന എന്നൊക്കെ വെച്ചാൽ Smruthy ആരെയാണ് ഉദ്ദേശിക്കുന്നത്? തെളിച്ചു പറയൂ കാര്യങ്ങൾ.
പിടിയിലായിരിക്കുന്നവർക്ക് RSS ബന്ധം, ശിവസേന ബന്ധം.
ഉണ്ടോ? ഉണ്ടെന്ന് പോലീസുകാർ പറഞ്ഞോ? ഒരു ബൈറ്റ് കാണിക്കാമോ പോലീസിന്റെ?
പോലീസിന്റെ ബൈറ്റ് കാണിച്ചിട്ടാണോ താങ്കൾ എല്ലാ കാര്യങ്ങളും സ്ഥിരീകരിക്കാറ്?
ആരായാലും എനിക്കെന്താ?
പോലീസിന്റെ പ്രതികരണം, പോലീസിന്റെ വിവരം, പോലീസ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിപ്പോർട്ടായി വന്നിട്ടുള്ളത്.
ഇല്ല, ഈ കാര്യം അങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റുള്ളൂ. ഒരു ബൈറ്റ് കാണിക്കുന്ന ദോഷമില്ലല്ലോ ഇതിൽ, കാരണം നിങ്ങളുടെ വലിയൊരു കണ്ടുപിടുത്തമല്ലേ.
ഇല്ല, ചർച്ച എങ്ങനെ നടത്തണം എന്നുള്ള കാര്യം താങ്കൾ നിർദ്ദേശിക്കേണ്ട ശ്രീ ടി ജി മോഹൻദാസ്. അതിനുള്ള സമയമില്ല നമുക്ക്. ഈ വാർത്തകളൊക്കെ താങ്കൾ വൈകുന്നേരം മുതലെങ്കിലും താങ്കൾ കാണുന്നതായിരിക്കും. പോലീസിന്റെ പ്രതികരണമുണ്ട്, വാർത്തയുണ്ട്, വിശദാംശങ്ങളുണ്ട്.
ഈ ചർച്ച എങ്ങനെ നടത്തണമെന്ന് ഞാൻ നിർദ്ദേശിച്ചില്ല. Smruthy പറയുന്നതിൻ്റെ വിശ്വാസ്യതയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. Smruthy പറയുന്നത് വേദവാക്യമായിട്ട് വിഴുങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റുമോ?
കൊല്ലം തെന്മല സ്വദേശി അമർനാഥ്, 21-കാരനായ അമർനാഥ്, ഇദ്ദേഹം RSSകാരനായിരുന്നു. പിന്നീട് ഇപ്പോൾ ശിവസേനയായി. അദ്ദേഹത്തിന്റെ അച്ഛനും RSS ബന്ധമുണ്ട്. പിടിയിലായ മറ്റ് 5 പേർക്കും RSS ബന്ധമുണ്ട്.
ശരി, അതുകൊണ്ട് പണ്ട് RSSകാരനായിരുന്നു എസ് രാമചന്ദ്രൻ പിള്ളയും പണ്ട് RSSലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ചേർക്കാമോ?
ശ്രീ ടി ജി മോഹൻദാസ്, എന്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയേണ്ടത്. ഈ ഹർത്താലിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പേര് വിവരങ്ങൾ, അറസ്റ്റായവരുടെ പേര് വിവരങ്ങളാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്.
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമാണ് ഹേ ഞാൻ പറയുന്നത്.
എന്ത് എസ് രാമചന്ദ്രൻ പിള്ളയോ?
നിങ്ങളുടെ പോലീസ് പുറത്തുവിട്ട, പോലീസ് RSSന്റെ പേര് പുറത്തു വിട്ടിട്ടില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ RSSൽ നിന്ന് ശിവസേനയിലേക്ക് ചാടുന്നത് എന്താ?
ഞാൻ പറഞ്ഞത് മുൻ RSS പ്രവർത്തകൻ, ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ
ആരാണ് ഇയാൾ? ഞാൻ അയാളുടെ ഫേസ്ബുക്കിൽ നിന്ന് കയറി നോക്കൂ. അയാള് യൂത്ത് ഫ്രണ്ടിന്റെ, ഞാൻ പറയട്ടെ, അമർനാഥ് ബിജു എന്ന ആള് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി എന്ന അയാളുടെ ഫേസ്ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നു.
അമർനാഥ് ബൈജു.
നിങ്ങൾ കണ്ടോ? കണ്ടില്ലല്ലോ.
അയ്യേ അയ്യേ അയ്യേ.
എന്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക്? ഇപ്പൊ കയറി നോക്കൂ ഫേസ്ബുക്കിൽ, ഇപ്പൊ കാണാം.
ബൈജുവിന്റെ ഫേസ്ബുക്ക് പേജിലേക്ക് വളരെ പെട്ടെന്ന് പോകാൻ താങ്കൾക്ക് സാധിച്ചിരിക്കും, ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട്. നിങ്ങൾ പോകുന്നു, ഇപ്പൊ പൊക്കോളൂ. ഈ ചർച്ച തീരുന്നതിന് മുമ്പ് കാണിക്കാമല്ലോ. Smruthy, RSS ബന്ധം എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞിട്ട് പിന്നെ ശിവസേനയിലേക്ക് ചാടരുത് Smruthy.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ചാടിയിട്ടില്ല. മുൻ RSS പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ മുൻ RSS പ്രവർത്തകനായ എസ് രാമചന്ദ്രൻ പിള്ള അദ്ദേഹത്തിന്റെ ചെയ്തിക്ക് ഞങ്ങൾ ഉത്തരവാദിയാകുമോ?
സംഘപരിവാറിൽപ്പെട്ടതാണല്ലോ ശിവസേനയും, സംഘപരിവാരത്തിൽപ്പെട്ടതാണല്ലോ ശിവസേനയും അല്ലേ?
സംഘപരിവാറിൽ അത് കേരളത്തിൽ ശിവസേനയുണ്ട്, അവരെ വിളിച്ച് ചോദിക്കൂ. എന്തുകൊണ്ട് അവരെ വിളിച്ചില്ല നിങ്ങൾ? എന്തുകൊണ്ട് ശിവസേനയെ വിളിച്ചില്ല?
ശ്രീ Tg mohandas, താങ്കൾ വല്ലാതെ കൃത്യമായ മറുപടി നൽകുകയാണ് എന്ന ധാരണയിലൊന്നും നിൽക്കേണ്ടതില്ല. മുൻ RSS പ്രവർത്തകൻ ഇപ്പോൾ ശിവസേന പ്രവർത്തകൻ എന്ന് പറയുന്നത് ബൈജു മാത്രമാണ്. മറ്റുള്ളവർക്ക് RSS ബന്ധമാണ്, മറ്റു പ്രതികൾക്ക് RSS ബന്ധമാണുള്ളത്.
RSS എന്ത് ബന്ധം ആര് പറഞ്ഞു? ഈ Smruthy പരുത്തിക്കാട് പറഞ്ഞു ഒപ്പിക്കേണ്ട.
പോലീസ് പറഞ്ഞു, പോലീസ് പറഞ്ഞു, Smruthy പരുത്തിക്കാടല്ല.
ഒരു സംഘപരിവാറിനെ ഞാൻ ഒരു സംഘപരിവാറിനെ ചർച്ചയിൽ ഒതുക്കി, ഒരു സംഘപരിവാറുകാരനെ ചർച്ചയിൽ ഞാൻ ഒതുക്കി എന്നുള്ള വലിയ വലിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ പ്രസംഗിച്ചോളൂ,
താങ്കൾ എന്റെ സമയം കളയുകയാണ് ശ്രീ TG mohandas. ഇത് സംബന്ധിച്ച വാർത്ത താങ്കൾ കണ്ടിട്ടും
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഞാൻ മിണ്ടുന്നില്ല.
ഇവിടെ വന്ന് നുണ പ്രസംഗിക്കുകയാണ് ശ്രീ TG mohandas. താങ്കൾക്ക് വേണ്ടി ഞാൻ റിപ്പോർട്ട് പ്ലേ ചെയ്യാം, പക്ഷേ എന്റെ സമയമെടുക്കലാണ്. താങ്കൾ ഈ വാർത്ത കാണാതെയല്ലേ ഇവിടെ വന്നിരിക്കുന്നത്? പച്ച നുണ തുടക്കത്തിലെ പറഞ്ഞ ഈ ചർച്ച വഴിതിരിക്കാമെന്നുള്ള താങ്കളുടെ ധാരണ അവിടെ ഇരിക്കട്ടെ.
റിപ്പോർട്ടല്ല, റിപ്പോർട്ടല്ല, റിപ്പോർട്ടല്ല. ഞാൻ ചോദിക്കുന്നത് പോലീസിന്റെ ബൈറ്റാണ്.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി. ഓ, അതിനെന്താ? അയ്യോ അമ്മേ.
ശ്രീ TG mohandas, Shri TG mohandas, ആ വാർത്ത ഞാൻ കാണിക്കാം, ആ വാർത്ത ഞാൻ കാണിക്കാം.
ഞാൻ ചോദിക്കുന്നത് പോലീസിന്റെ ബൈറ്റാണ്. Smruthy, സ്മൃതിയുടെ തട്ടിപ്പ് മോഹൻദാസിന്റെ അടുത്ത് വേണ്ട.
അതിൽ പോലീസിന്റെ പ്രതികരണവുമുണ്ട്, അതിൽ പോലീസിന്റെ പ്രതികരണവുമുണ്ട്.
പോലീസിന്റെ ബൈറ്റാണ് ഞാൻ ചോദിക്കുന്നത്, പോലീസിന്റെ ബൈറ്റ്
ശ്രീ TG mohandas,
അത്രക്കായോ? എന്നാ രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം.
കേരളത്തിലുള്ള ജില്ലകളിൽ ഓരോ വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ആ ഏരിയയിൽ അത് അഡ്മിനിസ്ട്രേറ്റീവിന് വേണ്ടിയിട്ട് ആളുകളെ അതിലേക്ക് പോസ്റ്റ് ചെയ്യുക. പിന്നെ അവരെ കൊണ്ട് ആ സ്ഥലത്ത് മാക്സിമം ഗ്രൂപ്പിൽ മെമ്പേഴ്സ് കൂട്ടിയിട്ട് ഇതുപോലെയുള്ള അജിറ്റേഷനിൽ കൂടുതൽ ആളുകളെ റോട്ടിലിറക്കുക. ഹർത്താൽ പോലത്തെ അജിറ്റേഷന് കൂടുതൽ.
എവിടെയാണ് RSSും ശിവസേനയും? എവിടെയാണ് RSSും ശിവസേനയും? പോലീസുകാരനെ ഈ രണ്ടു വാക്കും പറയുന്നില്ലല്ലോ.
Shri TG mohandas, പോലീസുകാരന്റെ വാചകം ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്നതും ക്യാമറയ്ക്ക് പിന്നിൽ പറയുന്നതും വേറെ ആയിരിക്കാം.
എനിക്ക് ശിവസേനയെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, RSS എന്നും പറയുന്നില്ല, ശിവസേനയും പറയുന്നില്ല.
പിന്നെ ഉരുളി കിടന്ന് ഉരുളല്ലേ.
പോലീസ് നൽകിയ വിവരമാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടെ കളവ് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
ഞങ്ങള് പോലീസിനെ DYSP, Malappuram DYSP താജുദ്ദീനെ ഞങ്ങളുടെ ആൾക്കാരെ ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഒരു സംഘടനയുടെ പേര് പറഞ്ഞിട്ടില്ല.
പോയി.
ഞാൻ ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, കാരണം അന്വേഷണത്തിൽ ഇരിക്കുകയാണ് കാര്യങ്ങൾ. ഞാൻ ഒന്നും പറയാൻ തയ്യാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും മലപ്പുറം DYSP താജുദ്ദീനെ വിളിച്ചു ചോദിക്കാം, അദ്ദേഹം RSSന്റെ പേര് പറഞ്ഞിട്ടില്ല. Smruthy RSSന്റെ പേര് പറഞ്ഞിട്ട് തുള്ളി ചാടാതെ ഇങ്ങനെയല്ല ആള് കളിക്കേണ്ടത്. ഒരു ആങ്കർ ആള് കളിക്കേണ്ടത് ഇങ്ങനെയല്ല.
അല്ല എന്ന് പറഞ്ഞ എന്റെ ജീവിതം പട്ടിണക്കി.
അല്ല, മോഹൻദാസിനെ ഒതുക്കി എന്നുള്ള പേരെടുക്കാനാണെങ്കിൽ എടുത്തോളൂ, ഞാൻ മിണ്ടാതിരുന്ന് തരാം.
ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ TG mohandas. ആങ്കർ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട ശ്രീ TG mohandas.
എന്നെ Smruthy യും പഠിപ്പിക്കണ്ട.
എനിക്ക്
ഞാനൊന്നും കേട്ടില്ല. കയ്യോ എന്തോ ഇത്.
ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്റെ ചോദ്യങ്ങൾ.
Smruthy കുറെ കാലമായിട്ട് ഈ ചാനലിൽ Smruthy കളിക്കുന്ന കളി ആർക്കും മനസ്സിലാവണില്ലെന്നാ വിചാരം.
ഇല്ല, എനിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യങ്ങൾ. ഇതിപ്പോൾ Mathrubhumi news മാത്രമല്ല, കേരളമൊട്ടാകെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
എനിക്ക് ലഭിച്ച വിവരങ്ങളിലാണ് എന്റെ മറുപടി.
ശ്രീ TG Mohandas, Shri TG Mohandas, കേരളത്തിലൊട്ടാകെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
അല്ല, നിങ്ങൾ ജുനൈദിന്റെ ബീഫ് റിപ്പോർട്ട് ചെയ്തല്ലോ, എന്തായി
താങ്കൾക്ക് നിഷേധിക്കാം, പിടിയിലായ ബൈജുവും നിഖിലും അടക്കമുള്ളവർ കേരള കോൺഗ്രസ് എം ആണെന്നൊക്കെ താങ്കൾക്ക് ഇപ്പോൾ പറയാം.
ബീഫ്? നിങ്ങൾ ജുനൈദിന്റെ ബീഫ് എവിടെ പോയി?
കേരള കോൺഗ്രസ് എം ആണെന്നൊക്കെ താങ്കൾക്ക് ഇപ്പോൾ പറയാം. മറ്റുള്ളവർക്കും ഉണ്ടാവല്ലോ പ്രതികരിക്കാൻ.
നിങ്ങൾ ഫേസ്ബുക്ക് കയറി നോക്കൂ നേരത്തെ.
ശ്രീ ജ്യോതികുമാർ.
അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. ഓ, എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ.